ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹനമായിരുന്നല്ലോ ബുറാഖ്. ഈ ബുറാക്കിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഇത് ഇസ്രാ യാത്രയിൽ മാത്രമാണോ ബുറാഖ് ഉണ്ടായിരുന്നത്, അല്ല മിഅ്റാജിലും ബുറാക്കിലാണോ ഉണ്ടായത്? കൂട്ടത്തിൽ മിഅ്റാജ് യാത്രയെക്കുറിച്ചും വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചോദ്യകർത്താവ് എഴുതിയത്.
ഇസ്രാഉം മിഅ്റാജും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ വലിയ അത്ഭുതകരമായ കാര്യമാണ്. അള്ളാഹു റസൂലിനെ ഇപ്പോൾ അത് ഉണ്ടാകുന്നത് ഹാമുൽ ആമുൽ ഹുസ്നിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ അബൂ താലിബും ഖദീജ റളിയല്ലാഹു അൻഹയും മരണപ്പെട്ടതിന് ശേഷം പ്രവാചകൻ ആ കൂടെ പ്രയാസകരമായൊരു സന്ദർഭത്തിൽ ആണ് ഇസ്രാവും മിഅ്റാജുമൊക്കെ ഉണ്ടായത്. അത് ഒരൊറ്റ യാത്രയിലായിരുന്നോ രണ്ട് യാത്രയിലായിരുന്നോ എന്നൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, അത് ശരീരം കൊണ്ട് തന്നെ സംഭവിച്ച കാര്യമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രാ എന്ന് പറയുന്ന അതിസൂറ പതിനേഴാമത്തെ സൂറത്ത് ഇസ്രാ ആണ്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി എന്ന് തുടങ്ങുന്ന ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരമപരിശുദ്ധനാണ്. തൻ്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അക്സയിലേക്ക് രാപ്രയാണം ചെയ്യിപ്പിച്ചവനായ റബ്ബ് പരിശുദ്ധനാവുന്നു എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതകരമാവുന്നൊരു കാര്യമാണ്. അന്ന് മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കെത്താൻ ഒരു മാസത്തെ യാത്ര ചെയ്യണം. അങ്ങനെ കുറഞ്ഞ ഒരു സമയം കൊണ്ട്, രാത്രിയുടെ കുറഞ്ഞ സമയം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുറാഖ് എന്ന് പറയുന്ന ഒരു വാഹനത്തിൽ അതിൻ്റെ കൺ അതിൻ്റെ കാൽ കണ്ണെത്തുന്ന ദൂരത്തിൽ ആയിരിക്കും, അത്രമാത്രം സ്പീഡായിരുന്നു എന്നാണ് ഹദീസുകളുള്ളത്. പിന്നീട് ബൈത്തുൽ മുഖദ്ദസിലെത്തുകയും മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് ഇമാമത്തായി നമസ്കരിക്കുകയും ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ നീണ്ട സംഭവങ്ങളാണ് ഉള്ളത്. മിഅറാജും ഇതേപോലെ തന്നെ ആ അറജ എന്ന് പറഞ്ഞാൽ കയറിപ്പോവുക, മിഅറാജ് കയറിപ്പോവുക, ആകാശ ആരോഹണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ആകാശ ആരോഹണം നടത്തി എന്നത് ഹദീസുകളിൽ ഇമാം ബുഖാരി പോലുള്ള ഹദീസുകൾ സ്ഥിരപ്പെട്ടതാണ്. ഓരോ ആകാശത്തും പ്രവാച ഓരോ പ്രവാചകന്മാരെ കാണുകയും സിദ്റത്തുൽ മുൻതഹയെ കാണുകയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയും റബ്ബുമായി സംസാരിക്കുകയും അൻപത് നേരമുണ്ടായ നമസ്കാരം അഞ്ചാക്കി ചുരുക്കുകയൊക്കെ ചെയ്ത സംഭവം ഒക്കെ ഏതായിരുന്നാലും വളരെ വിശദമായി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ അത് കാണാവുന്നതാണ്. ഒരു ഒരു ഇജാ ഒരു അൽ ഇജാബയിലൂടെ ഒരു നീണ്ട സമയം നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ചോദ്യകർത്താവിനോട് സൂചിപ്പിക്കാനുള്ളത് സീറ പോലുള്ള നബിചരിത്രം പോലുള്ള വിശ്വാസയോഗ്യമായ നബിചരിത്രങ്ങൾ അല്ലെങ്കിൽ ഹദീസുകൾ നോക്കി അത്
പീസ് റേഡിയോയിൽ തന്നെ അത്തരം മറ്റു പ്രോഗ്രാമുകൾ സ്ഥിരമായി വരുന്നതുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചു.
അതെ അത് പരിശോധിക്കുക.
ഇതിൽ ഈ ബുറാഖ് എന്ന പദം അതും കൂടി ഒന്ന് വിശദീകരിച്ചു തന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ പദം സഹിയായ രൂപത്തിൽ വന്നതാണോ?
ബുറാഖ് അള്ളാഹു ആലം. ബുറാഖ്
പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ നിങ്ങൾക്കും ഓർമ്മയുണ്ടാകും, ചില വീടുകളിലൊക്കെ ഒരു കുതിരയുടെ രൂപവും രണ്ട് ചിറകുള്ള രൂപം ബുറാക്ക് എന്ന രൂപത്തിൽ വ്യാപകമായൊക്കെ കണ്ടിരുന്നു.
ഏതായാലും വീടുകൾ കാണുന്ന ബുറാഖ് അല്ല അത്. ബർക്ക് എന്ന് പറഞ്ഞ മിന്നൽ എന്നാണ്. ബുറാഖ് എന്ന് പറഞ്ഞ പിന്നെ നബി ചരിത്രങ്ങൾ കാണുന്നത് കഴുതയേക്കാൾ കഴുതയുടെയും കോവർ കഴുതയുടെയും ഇടയിലുള്ളൊരു വാഹനം എന്ന രൂപത്തിലാണ് ഉള്ളത്. പിന്നെ അതാണ് അതിൽ ഹദീസിന് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം.